May God bless you abundantly. Okay.
യേശുവിന്റെ തിരുപ്പിറവി ഇന്ന് നാം ആകാശപ്പിറവി ആഘോഷിക്കുന്നു. നമ്മുടെ റാന്നിയെ 25 വർഷം നയിച്ച രാജു എബ്രഹാം എംഎൽഎയുടെ നേതൃത്വത്തിൽ. പ്രിയപ്പെട്ടവരെ, ദൈവം മനുഷ്യനായി, ഇമ്മാനുവേലായി, അത്ഭുത മന്ത്രിയായി, വീരനാം ദൈവമായി, നിത്യപിതാവായി കന്യാമറിയത്തിന്റെ ഉള്ളിൽ വചനം ജഡമായി തീർന്ന ദിവസം. അതുകൊണ്ടാണ് സുറിയാനി സഭയുടെ പിതാക്കന്മാർ ഇങ്ങനെ പാടിയത്: മുൾമരമെരിയാതിരുതി തൻ നടുവിൽ കണ്ടതുപോൽ ചിന്മയനാം മറിയാമിൽ വസിച്ചു ശരീരം പൂണ്ടു. കാരണം ദഹിപ്പിക്കുന്ന അഗ്നിയായ ദൈവം തമ്പുരാൻ ഇതാ ആ വിശുദ്ധ കന്യാമറിയത്തിന്റെ ഉള്ളിൽ ഒരു കന്യാവ്രതത്തിന് മുദ്രയ്ക്ക് ഒരു കേടും സംഭവിക്കാതെ ജനിച്ചതിന്റെ ആ ദിവസമാണ് ക്രിസ്മസ്. ആ ദിവസം ഇന്ന് സംജാതമായിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
ആ, കൊടുത്തോ, കൊടുത്തോ.